അല്ല, ഈ ജുമാഅത്ത് പള്ളി എവിടെ?
ഇതാ ഇവിടെ തന്നെ, ആ വളവാണ് തിരിഞ്ഞാൽ ആ കാണാന്. ഈ ചങ്ങായി കൊടുക്ക ഈ നട്ടപ്പാതിരക്ക് ഈ ജുമാഅത്ത് പള്ളിക്ക്?
അസ്സലാമു അലൈക്കും.
വാലേക്കും സ്ലാം.
എന്റെ പേര് നവാസാണ്. ഞാൻ കുറച്ച് ദൂരത്തു നിന്നാണ്. നിങ്ങൾക്കൊരു സഹായം ചെയ്യുമോ?
എന്ത് സഹായം?
ഉസ്താദേ, ഇന്ന് മറവ് ചെയ്ത സമീറാന്റെ കബറൊന്ന് കാണിച്ചു തരുമോ?
ആര്? മായിന്റെ ഭാര്യയുടേതാ?
അതെ. ആ.
നിങ്ങൾ അവിടെ ആരാ? അല്ലെങ്കിൽ തന്നെ ഈ രാത്രിയിൽ പള്ളിക്കാട്ടേക്ക് എങ്ങനെ പോവാ? നിറച്ച് ഇഴജന്തുക്കളുള്ള സ്ഥലമാണ്. രാവിലെ പോയാൽ പോരെ?
അത് സാരല്ല ഉസ്താദേ, ആ കബറിസ്ഥാൻ എവിടെയെന്ന് പറഞ്ഞു തന്നാൽ മതി.
നേരാണ്ട് പോയാൽ മതി. ആ അറ്റത്ത് കാണുന്ന കബറാട്ടോ. നിറയെ എഴുജന്തുക്കളുണ്ടാവും, സൂക്ഷിക്കണം. അല്ലെങ്കിൽ പോവല്ല, ഒറ്റക്ക് പോകണ്ട, ഞാനും പോരാ.
അല്ല ഉസ്താദേ, നിങ്ങൾ എവിടേക്കാ പോയിന്?
അതെ, ഞാണ്ട് വരുന്ന വഴിക്ക് മൂപ്പര് ഖബർ കാണിച്ചു തരാൻ പറഞ്ഞു. അത് കാണിച്ചു കൊടുക്കാൻ പോയതാ.
ഖബറോ? ആരാ ഖബർ?
ഇന്ന് മറവ് ചെയ്തില്ല നമ്മളെ മായിന്റെ ഭാര്യന്റെ ഓളെ ഖബർ കാണിച്ചു തരാൻ പറഞ്ഞു.
നിങ്ങൾ മായിന്റെ ആരാ?
പോലെ കുട്ടി അവിടേക്ക്.
ഞാൻ ചോദിച്ചതിന് നിങ്ങൾ മറുപടി പറഞ്ഞില്ല. നിങ്ങൾ ആരാ?
ഉസ്താദേ, സമീർ ആരാന്നല്ലേ നിങ്ങൾ ചോദിച്ചത്? ഓളാദ്യം കല്യാണം കഴിച്ചത് ഞാനായിരുന്നു.
മായിന് രണ്ടാമത് കല്യാണം കഴിച്ചാണോളെ.
എന്നിട്ട്?
ഞങ്ങൾ നല്ല സന്തോഷത്തിലുള്ള ജീവിതമായിരുന്നു. പക്ഷെ ഞങ്ങൾ കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നം കൊണ്ട് പിരിയേണ്ടി വന്നു.
പിന്നെ ഓളെ വീട്ടുകാർ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചാണ് മായിനെ കൊണ്ട്.
അപ്പൊ നിങ്ങൾ തമ്മിൽ പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞതല്ലേ?
ഉസ്താദെ, ഞങ്ങൾക്ക് ജീവിച്ചിട്ട് കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല. ഉസ്താദെ, മായിന് കുടിച്ച് ലിക്ക് കെട്ടിയാണ് ഓളെ ഒരുപാട് കഷ്ടപ്പെടുത്തി. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും വിട്ടുകൊടുക്കൂലായിരുന്നു. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാം പോയില്ലേ?
അല്ല, അതിൻ്റെ ശേഷം പിന്നെ നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലേ?
ഇല്ല, പിന്നെ ഓളെപ്പോലെ ഒരാളെ എനിക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഉസ്താദെ, നിങ്ങൾ അവൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ജീവിതകാലം മുഴുവൻ കണ്ണീർ കുടിച്ച പെണ്ണാണ്. ഖബറിലെങ്കിലും അവൾക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിയാൻ നിങ്ങൾ പഠിച്ചവനോട് ദുആ ചെയ്യണം.
ആ ചെക്കനെ ഖബറിൻ്റെ അടുത്തിരുന്നിട്ട് പൊട്ടിക്കരണത് കണ്ടാൽ നമുക്ക് സഹിക്കൂല.
ആ പെണ്ണ് മായിൻ്റെ അടുത്ത് കുറേ ഇടങ്ങാറായിക്കണേ, സഹിക്കാൻ പറ്റാതായിട്ട് സ്വയം ഇല്ലാതായതാ.
ഓരോ കുടുംബങ്ങളെ അവസ്ഥയാണ്. തങ്കം പോലെ ഹൃദയമുള്ള ഒരാളെ കയ്യിൽ നിന്ന് ആ പെണ്ണിനെ പിടിച്ചു പറിച്ചിട്ട് തലക്ക് വെളിവില്ലാതെ നടക്കണേ മായിൻ്റെ ഒപ്പം ജീവിക്കേണ്ടി വന്ന ആ പെണ്ണിൻ്റെ ഒരു ഗതികേട്, അത് വിധി.
മനുഷ്യന്റെ വാശിക്കനുസരിച്ച് ഓരോന്ന് ചെയ്യും, എന്നിട്ട് അത് വിധിന്ന് പറയും ചെയ്യും.